ഞങ്ങൾ എന്റെ ഫ്രണ്ട് ആയിക്കൂടെ?
അതെ.
ഒരാണും പെണ്ണും മിണ്ടി ഉടനെ വേറെ എന്താണോ?
അല്ല, ആങ്ങള, ആങ്ങള.
ആങ്ങളല്ല, ഫ്രണ്ട്. വേറെ ഒരാണും പെണ്ണും മിണ്ടി ഉടനെ ബന്ധമാണോ?
ഫ്രണ്ട്.
അല്ലെങ്കിൽ ആ സ്ട്രാറ്റജി ആണോ?
എടാ, നീ പറഞ്ഞല്ലോ അവള് പെങ്ങളാണെന്ന്. അവൻ
ഈ സ്റ്റേറ്റ്മെന്റ് പറയണം.
Biggboss malayalam season 6 day 5 അഥവാ എപ്പിസോഡ് 6. ഈ എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ ഗബ്രിയലും ജാസ്മിനും തമ്മിലുള്ള കിന്നാരത്തിലൂടെയാണ്. എപ്പോ 10:50 ഒരു സോഫേന്റെ മുകളിൽ രണ്ടുപേരും ഇങ്ങനെ മുഖാമുഖം കിടക്കുകയാണ്. എന്നിട്ട് ജാസ്മിൻ ഗബ്രിയോട് പറയാണ്, ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് നിന്നോട് തോന്നുന്ന പോലെ വേറെ ആരോടും തോന്നുന്നില്ല എന്നുള്ളത്. അപ്പൊ അന്നേരം ഗബ്രി തിരിച്ച്, ഞാൻ ഈ സീസണിൽ ഔട്ടായ നീ എന്ത് ചെയ്യും? അപ്പൊ അന്നേരം ജാസ്മിൻ, ഞാൻ അതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, നീ പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? നീ പോയി കഴിഞ്ഞാൽ ഞാൻ പറയാലോ ആകെ ഡൗൺ ആകും, എന്റെ മുഖത്തുള്ള ഈ ചിരി ഉണ്ടല്ലോ അതാകെ ഇല്ലാണ്ടാകും, പിന്നെ എനിക്ക് ഈ വീട്ടിൽ മൊത്തം നെഗറ്റിവിറ്റി മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇപ്പൊ ഞാൻ പുറത്തായിരുന്നെങ്കിൽ എനിക്ക് കുറെ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ചായ്ക്കാൻ ഒരു തോളെങ്കിലും കാണുമല്ലോ, അതെനിക്ക് ഇവിടെ നീയാണ്, എന്നോട് ഇവിടെ സ്നേഹമുള്ളത് നിനക്ക് മാത്രമാണ്, നീ പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ഓ, എനിക്കിവിടെ പോസിറ്റീവായിട്ട് ഒന്നും ഉണ്ടാവൂല. ഇതും കേട്ട് ഗബ്രി, പൂക്കളെ സെട്ടോയി വിടുങ്കേ അവൾ വന്ന് വിട്ടാൽ അവൾ വന്ന് വിട്ടാ എന്ന സീനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. മറ്റാളെ ജാസ്മിൻ ആ ഡയലോഗിലൊക്കെ ഫ്ലാറ്റ് ആയി എന്നുള്ളതാണ്. അങ്ങനെ ഇവർ കിന്നരിക്കൽ തുടരുകയാണ്. 12:45 ഈ കിന്നരിക്കൽ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ സ്വർഗത്തിലെ കട്ടുറുമ്പായിട്ട് അവിടത്തേക്ക് ratheesh വരികയാണ്. അങ്ങനെ അങ്ങോട്ട് വന്നുകൊണ്ട് ratheesh പറയാണ്, ജാസ്മിനെ നീ ഗബ്രീന്റെ കൂടെ കൂടിയത് നന്നായി, പക്ഷേ ഈ സ്ട്രാറ്റജി പൊളിയും ജാസ്മിനെ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഈ ഗബ്രി ഉണ്ടല്ലോ പാവാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് നേരെ ഗബ്രീന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് ratheesh ഗബ്രീനോട് പറയാണ്, ഗബ്രി നിനക്ക് അവള് മാത്രമേ ഉള്ളൂ, നീ ഏട്ടനോട് മിണ്ടടാ, കഴിഞ്ഞ 5 ദിവസമായിട്ട് നീ അവളോട് മാത്രമല്ലടാ മിണ്ടുന്നത്. അപ്പൊ അന്നേരം ഗബ്രി, നിങ്ങളെല്ലാവരും എന്താ അവളെ മെക്കിട്ട് കയറുന്നത്, എനിക്ക് താല്പര്യം അവളോടാണെങ്കിലോ എല്ലാവരും കാണാം അവളെ മെക്കിട്ട് കയറുന്നത്. അപ്പൊ അന്നേരം ratheesh, നിങ്ങൾ ഈ പുലർച്ചെ 2 മണിക്കും 4 മണിക്കൊക്കെ സംസാരിച്ചിരിക്കുന്ന കാണുമ്പോൾ ജനങ്ങൾ വല്ലതും വിചാരിക്കും. ഇത് കേട്ടതും ജാസ്മിൻ അങ്ങോട്ട് പൊളിഞ്ഞ് കയറാണ്. ബാക്കി എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
അപ്പൊ ഞാൻ നിങ്ങളായിരിക്കും, നീ നമ്മളെ രണ്ടുപേരും പറയോ അങ്ങനെ?
കാര്യം ചിന്തിച്ചു, പൊട്ട കാര്യമല്ല. ഓ മോളെ, ഞാൻ പെങ്ങളല്ലേ നിന്റെ?
അത് ഇവൻ തന്നെ ആങ്ങളെ എന്റെ ഫ്രണ്ട് ആയിക്കൂടെ?
അതെ.
ഒരാണും പെണ്ണും മിണ്ടി ഉടനെ വേറെ എന്താണോ?
അല്ല, ആങ്ങള, ആങ്ങള.
ആങ്ങളല്ല, ഫ്രണ്ട്. വേറെ ഒരാണും പെണ്ണും മിണ്ടി ഉടനെ ബന്ധമാണോ?
ഫ്രണ്ട്.
അല്ലെങ്കിൽ ആ സ്ട്രാറ്റജി ആണോ?
എടാ, നീ പറഞ്ഞല്ലോ അവള് പെങ്ങളാണെന്ന്. അവൻ പെങ്ങളാണെന്ന് പറഞ്ഞല്ലോ. നീ. എടാ, പെങ്ങളല്ല, സോറി, ആങ്ങളാണെന്ന് പറഞ്ഞല്ലോ. നീ ഇങ്ങനെ ചൂടാവല്ലേ? ഗബ്രി നിന്റെ ആങ്ങളെയാണ് എന്ന് മുമ്പേ പറഞ്ഞു.
അല്ല, അവന്റെ കാമുകന്. എന്താ നിങ്ങക്ക് പ്രശ്നം?
എന്താല്ലേ ratheesh പിന്നീട് തുടർന്ന് പറയുന്നുണ്ട്, എനിക്കൊരു പ്രശ്നമില്ല, ഗുഡ് ആക്ടിങ് ഗുഡ് ആക്ടിങ് എന്ന് പറഞ്ഞുകൊണ്ട് കൈയടിച്ചോടുന്ന് പോവാണ്. എന്തായാലും അവർ പിന്നെയും അവരുടെ കിന്നരിക്കൽ തുടരാണ്. തുടരട്ടെ, തുടരണല്ലോ. പിന്നെ നിങ്ങൾ ആരും ഇത് കണ്ട് തെറ്റിദ്ധരിക്കരുത് കേട്ടോ, they are just friends, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. ബിഗ് ബോസ് ഹൗസിൽ കയറി 4 ദിവസം കൊണ്ടാണ് ഇവർ ഇത്രത്തോളം ഇന്റിമേറ്റ് ആയതും കൂടി നിങ്ങൾ ഓർക്കണം. എന്നാലും ഒരു ജസ്റ്റ് ഫ്രണ്ട്സ് ആണ്, അത്രേ ഉള്ളൂ. എന്താ ചെയ്യലേ. എന്തായാലും 12:45 കഴിഞ്ഞു, 2 മണിയും കഴിഞ്ഞു, ഇവരുടെ കിന്നരിക്കൽ തുടരാണ്. 2 മണിയായപ്പോഴേക്കും ഇവർ സോഫയിൽ നിന്ന് മാറി ഡൈനിങ് ടേബിളിൽ നിന്നായി കിന്നരിക്കൽ. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
എന്താ എന്താ they are just friends, that's it. ഒരു ഫ്രണ്ട്സ് ആണെടോ. ഇതിനൊക്കെ ആ രീതി കണ്ടാ പോരെ, എന്തിനാ വെറുതെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചു കൂട്ടുന്നത്? തെറ്റിദ്ധരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഇതൊക്കെ വളരെ മോശമാണ് കേട്ടോ. അവര് ഫ്രണ്ട്സ് ആണ്, അത്രയേ ഉള്ളൂ. ആ എന്തരോ ഏതോ ഉള്ളത് പറയാലോ, ഭയങ്കര ബോറിംഗ് ആയിക്കണം, പക്കാ ബോറിംഗ് ആണ്. എന്തോന്നാ ഇവർ രണ്ടാളും കൂടി കാട്ടിക്കൂട്ടണത്. പിന്നെ ഒരു മലങ്കാൾട്ടായിട്ട് ഇതിങ്ങനെ കണ്ടിരിക്കാന്നേ ഉള്ളൂ. ഇനി ഇവരിത് പ്ലാൻ ചെയ്ത് കളിക്കണോ അല്ലാതെ കളിക്കണമെന്നൊന്നും അറിയില്ല. എങ്ങനെ കളിക്കുകയാണെങ്കിലും പരമ ബോറായിക്കണം. എന്തായാലും അങ്ങനെ ആ രാവിലെ അങ്ങ് കടന്നുപോയി. പ്രത്യേകിച്ച് മോർണിംഗ് ആക്ടിവിറ്റി ഒന്നും ഇല്ല. ഇനി ഇവരുടെ കിന്നരിക്കൽ കണ്ടിട്ട് ബിഗ് ബോസ് അത് മോർണിംഗ് ആക്ടിവിറ്റി കട്ട് ചെയ്താണെന്ന് അറിയില്ല കേട്ടോ. ബിഗ് ബോസിന് ഇതൊരു എന്റർടൈൻമെന്റ് അല്ലേ. എന്നാലും ഇതൊക്കെ കഴിഞ്ഞു ഉച്ചയ്ക്ക് ശേഷം പിന്നെ നമ്മൾ കാണുന്ന എന്താണ്, രതീഷും ഹൻസിബയും തമ്മിൽ റൂമിലുള്ള സംസാരമാണ്. ആരെ കുറിച്ചാണ്? നമ്മുടെ സുരേഷാണ് അതിനെ കുറിച്ച്. ratheesh പറയാണ്, സുരേഷ് ഒരു സ്ത്രീയാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാനങ്ങ് കെട്ടിപ്പിടിച്ചപ്പോഴേക്കും പുള്ളിക്കാരന് ഭയങ്കര സെക്ഷൽ ഹറാസ്മെന്റ് ആയി തോന്നി ഇത്ര, പുള്ളിക്കാരൻ അൺകംഫർട്ടായി തോന്നിയത്ര. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ ഒരു സ്ത്രീ തന്നെയാണെന്നുള്ളതാണ്. സംഭവം മനസ്സിലായല്ലോ. 2 ദിവസം മുന്നേ ratheesh സുരേഷിനൊന്ന് കെട്ടിപ്പിടിച്ചായിരുന്നു. അങ്ങനെ സെക്ഷൽ ഹറാസ്മെന്റ് എന്ന് പറഞ്ഞ് സുരേഷ് പ്രശ്നമാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ട് മുമ്പത്തെ ദിവസമാണ് ഞാൻ മണി രതീഷിനൊന്ന് കെട്ടിപ്പിടിച്ചത് പിന്നിൽ നിന്നും. അന്നേരം ratheesh ഭയങ്കര കരച്ചിലായിരുന്നു, എനിക്ക് മക്കളുണ്ട് കുട്ടികളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിന്റെ ഒരു പകരം വീട്ടിലായിട്ടാകാം സുരേഷ് രതീഷിനോട് ഇങ്ങനെ ചെയ്തത്. എന്തായാലും അതിന്റെ ചൊടിയിലാണ് ഈ ratheesh ഇങ്ങനെ നടക്കുന്നത്. അയാളൊരു സ്ത്രീയാണെന്ന് എനിക്കൊരു സംശയമുണ്ട്, അയാളുടെ ഉള്ളിലൊരു സ്ത്രീത്വം ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അന്നേരം മനസ്സിൽ രതീഷിനെ തിരുത്താൻ നോക്കുന്നുണ്ട്, അങ്ങനെ ഒന്നുമില്ല രതീഷെ, അങ്ങനൊന്നും കരുതില്ല എന്നുള്ളത്. പക്ഷെ ratheesh ഒരു തരത്തിലും മാറാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ആ സിറ്റുവേഷൻ അങ്ങനെ കടന്നുപോയി. പിന്നെ നമ്മൾ കാണുന്ന എന്താണ്, സുരേഷ് അയ്യോ എന്റെ മോതിരം കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ബഹളം ഉണ്ടാക്കുന്നതാണ്. സംഭവം പുള്ളിക്കാരനെ മോതിരം കാണാണ്ട് പോയി. അപ്പൊ എല്ലാവരും അവിടെ ഓടി കൂടാണ്, എല്ലാവരും തപ്പാൻ തുടങ്ങാണ്. അങ്ങനെ തപ്പുന്നതിനിടയ്ക്ക് സുരേഷ് പറയാണ്, എനിക്ക് നോറേനെ ബാഗും കൂടി ഒന്ന് ചെക്ക് ചെയ്യണമെന്നുള്ളത്. അപ്പൊ നോറ ഞാനൊന്നും എടുത്തിട്ടുണ്ടാവില്ല, എന്റെ ബാഗ് ഞാൻ ചെക്ക് ചെയ്യാൻ സമ്മതിക്കില്ല എന്നൊക്കെ. അങ്ങനെ അതും പറഞ്ഞ അവിടെ വഴക്കുണ്ടാവാണ്. അങ്ങനെ സ്ക്രീനിൽ ആരാണ്, മോഹൻലാൽ വരാണ്, CID Ramdas എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ എല്ലാവരോടും സോഫയിൽ പോയിരിക്കാൻ പറയുന്നു. അങ്ങനെ ലാലേട്ടൻ പറയുന്നു മോതിരം എവിടെയും പോയിട്ടില്ല, സുരേഷ് ഏട്ടന്റെ കയ്യിലുണ്ട് എന്നുള്ളത്. അതോടെ സുരേഷ് എണീറ്റെന്ന് പറയുന്നു, എല്ലാവരെയും ഞാൻ പ്രാങ്ക് ചെയ്തതാണേ എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ എല്ലാവരും ചമ്മി നാറുന്നു, ഒരു പ്രാങ്ക് ചെയ്യുന്ന ആ പരിപാടി. അങ്ങനെ അതവിടെ കഴിഞ്ഞു പോകുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ കാണുന്നത് ഒരു ഗെയിം പരിപാടിയാണ്. അതെന്താണ്, നമ്മൾ കുബേരയിൽ ദിലീപ് ഇരിക്കുന്ന പോലെ ഒരാളെ ചെയറിൽ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ബാക്കിയുള്ളവർ എന്താക്കണം, ആ ഇരിക്കുന്ന ആളെ ചലിപ്പിക്കുകയോ ചിരിപ്പിക്കുകയോ ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാണെങ്കിൽ അവർ വിജയിച്ച്. അങ്ങനെ ആ ഗെയിമിൽ നമ്മുടെ പവർ ടീം വിജയിക്കുകയാണ്. പ്രത്യേകിച്ച് ഗെയിമിന് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, അടിപിടിയൊന്നും നടന്നിട്ടില്ല, പക്ഷെ അത്യാവശ്യം ഫണ്ണായിരുന്നു എന്നുള്ളതാണ്. ഇനിയാണ് നമ്മൾ നമ്മുടെ എപ്പിസോഡിലെ മെയിൻ പാർട്ടിലേക്ക് കടക്കുന്നത്, ജയിൽ നോമിനേഷൻ. ജയിൽ നോമിനേഷൻ അറിയാലോ, രണ്ടാൾക്കാരെ ജയിലിലേക്ക് പറഞ്ഞയക്കുന്ന പരിപാടിയാണ്. അതിൽ ഒരാളെ പവർ ടീമിന് ഡയറക്റ്റായി നോമിനേറ്റ് ചെയ്യാം. പവർ ടീം അറിയാലോ, എല്ലാ അധികാരവുമുള്ള ടീം. അങ്ങനെ പവർ ടീം എല്ലാവരും കൂടി കൂടി ആലോചിച്ചുകൊണ്ട് ജിന്റോയെ എന്താക്കാണ്, ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാണ്. അങ്ങനെ ജിൻഡോ ആയി. പക്ഷെ അതിനുശേഷം ഒരാളും കൂടി നോമിനേറ്റ് ചെയ്യേണ്ടതുണ്ട്, എല്ലാവരും കൂടി വോട്ട് ചെയ്ത് തീരുമാനിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഓരോരുത്തരെ അവിടെ വന്നുകൊണ്ട് പറയുന്ന പേര് ആരുടേതാണ്, ratheesh എന്നുള്ളതാണ്. അങ്ങനെ ഓരോരുത്തർ വന്ന് പറയുന്നു, രതീഷിന്റെ പേര് പറയുന്നു, അതിന്റെ കാരണങ്ങൾ പറയുന്നു. ഈ കാരണങ്ങൾ പറയുമ്പോഴെല്ലാം ratheesh അവിടെ നിന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അവസാനം അതൊരു കലഹമൊക്കെയായി മാറുന്നുണ്ട്. അന്നേരം ബിഗ് ബോസിന്റെ ഒരു അനൗൺസ്മെന്റ് വരാണ്, ratheesh അവിടെ മിണ്ടാതിരിക്കും, മറ്റുള്ളവർക്ക് സംസാരിക്കാനുള്ള അവസരം കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ratheesh അവിടെ എന്താക്കാണ്, മിണ്ടാതിരിക്കുകയാണ്. പക്ഷെ രണ്ടിന്റെയും മിണ്ടാതിരിക്കും, പിന്നെയും പുള്ളിക്കാരൻ വയലന്റ് ആവും. അപ്പൊ വീണ്ടും എന്താക്കും, ബിഗ് ബോസ് താക്കീത് നൽകും. ഇതന്നെ പരിപാടി.
എന്തായാലും വന്നവരും പോയവരൊക്കെ ratheeshിനാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അതിന് കാരണമായവർ പറയുന്നത് അത്രക്കും വെറുപ്പിലാണ് ratheeshിനെ കൊണ്ടുള്ളത് എന്നുള്ളതാണ്. കാരണം അമ്മാതിരി വെറുപ്പിക്കലാണ് പുള്ളിക്കാരൻ. അങ്ങനെ ഓരോരുത്തരായി ratheeshിനെ നോമിനേറ്റ് ചെയ്തു. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ ഹൻസിബയും ratheeshിനെ അങ്ങ് നോമിനേറ്റ് ചെയ്യാണ്. പക്ഷെ ഹൻസിബ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം പറഞ്ഞു കൊടുത്തതാണ് അടുത്ത പ്രശ്നം തുടങ്ങുന്നത്. ഹൻസിബ പറയാണ്, ratheesh എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് സുരേഷ് ഗേ ആണെന്ന് പറഞ്ഞു, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ നോമിനേറ്റ് ചെയ്യാണെന്നുള്ളത്. പോരെ മക്കളെ, സുരേഷ് ഏട്ടന് മുന്നിൽ നിന്നാണ് ഈ പറയുന്നത്. ഇത് കണ്ടിട്ട് സുരേഷ് ഏട്ടൻ ഉണ്ടല്ലോ ratheeshിനൊരു നോട്ടം നോക്കുന്നുണ്ട് മക്കളെ, കൈ തരത്തോണ്ടുള്ളൊരു നോട്ടം. ഹോ, അതോടെ എല്ലാവർക്കും ratheeshിനോട് ദേഷ്യം വരാണ്. ratheesh സുരേഷിനുള്ളൊരു സ്ത്രയത്വം ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷെ അത് അൻസിബ അവതരിപ്പിച്ചത് ഗേ ആണെന്നുള്ള ലെവലായി എന്നുള്ളതാണ്. എന്തായാലും പിന്നീട് അതിനുശേഷം വലിയൊരു കലഹം ഉണ്ടാവുകയാണ്. നമുക്ക് എന്തായാലും അതിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
താൻ എന്റെ പിറകെ വന്ന കാരണമാണ് എനിക്ക്
പുറകെ വന്ന
കെട്ടിപ്പിടിച്ചോട് കഴിയാവോ? കെട്ടിപ്പിടിച്ചോട് കഴിയാവോ?
എന്തായാലും ഒന്നും പറയില്ല ഇതിനെ കുറിച്ചിട്ട്. ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർക്ക് പറഞ്ഞുണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. ratheesh ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, കെട്ടിപ്പിടിച്ചാൽ ഗേ ആവോ, കെട്ടിപ്പിടിച്ചാൽ ഗേ ആവോ എന്നുള്ളത്. എന്തായാലും അയാളുടെ ഉള്ളിൽ ഒരു സ്ത്രീ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതന്നെ വലിയ കാര്യമാണ്, അത് മതി. ഈ ഒരു വിഷയത്തിൽ എന്റെ നിലപാട് പറയുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി സുരേഷിന്റെ ഭാഗത്താണ് ന്യായം. പക്ഷേ സുരേഷിന്റെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, സെക്ഷൽ ഹറാസ്മെന്റ് ആരോപിച്ചത്. അതൊരിക്കലും ആരോപിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. ചുമ്മാ ഒരാളെ കുറിച്ച് സെക്ഷൽ ഹറാസ്മെന്റ് ആരോപിച്ചു കഴിഞ്ഞാണെങ്കിൽ അത് കേസെടുക്കാനുള്ള വകുപ്പുണ്ടെന്നുള്ളതാണ്. കെട്ടിപ്പിടിച്ചതിന്റെ പേരിലൊക്കെ സെക്ഷൽ ഹറാസ്മെന്റ് ആരോപിക്കാൻ പാടാത്തതാണ്. ഒരു പക്ഷേ ratheesh പുറത്തിറങ്ങിയിട്ട് ഇതിന്റെ പേരിൽ കേസ് കൊടുക്കുകയാണെങ്കിൽ അത് സുരേഷിനും കൂടി പ്രശ്നമാവുന്നുള്ളതാണ്. ratheesh അത് ചെയ്യില്ല, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ പ്രശ്നമാവും. അപ്പൊ ആ വാക്ക് അവിടെ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. ബാക്കിയൊക്കെ ഓക്കെയാണ്. എനിക്ക് അവിടെ അൺകംഫർട്ട് ആണെന്ന് മാത്രം അങ്ങ് പറഞ്ഞാൽ മതി. എന്തൊക്കെയായാലും I am with Suresh. സുരേഷിന്റെ ഭാഗത്ത് തന്നെയാണ് ഇവിടെ 100% ന്യായം. എന്തായാലും പ്രശ്നം ഭയങ്കര വഷളായി. അതോടെ എന്താക്കാണ് ബിഗ് ബോസ് ഇടപെടാണ്. അങ്ങനെ ബിഗ് ബോസിന്റെ ശബ്ദം വരാണ്. ബിഗ് ബോസ് പറയണത് എന്താണ്, ഇവിടെ ആരും സോഫിന് വേണ്ടിയല്ല വന്നിട്ടുള്ളത്, ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ്. ആ രീതിയിൽ ഇവിടെ നിൽക്കണം, എല്ലാവരും സോഫയിൽ പോയിരിക്കുക, ഞാൻ പറഞ്ഞ അനുസരിക്കുക എന്നുള്ളത്. അങ്ങനെ എല്ലാവരും അവിടെ സോഫയിൽ പോയിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും സോഫയിൽ പോയിരുന്നതിന് ശേഷം ബിഗ് ബോസ് എല്ലാവരോടും പറയണം പിരിഞ്ഞു പോകാൻ. അങ്ങനെ പിരിഞ്ഞു പോകുന്നതിനിടക്ക് സിജോ എന്താക്കാണ്, ഒരു പണിപ്പിക്കുകയാണ്. ratheeshിന്റെ അടുത്ത് ഇതിനെക്കുറിച്ച് ഒരു എക്സ്പ്ലനേഷൻ ചോദിക്കുകയാണ്. അതോടെ വീണ്ടും അവിടെ പ്രശ്നം ഉണ്ടാവുകയാണ്. എല്ലാവരും കൂടി ചേർന്ന് വീണ്ടും അവിടെ പ്രശ്നമായി മാറാണ്. ഓൾറെഡി ബിഗ് ബോസ് ഒതുക്കി വന്നതായിരുന്നു, സിജോ കാരണം വീണ്ടും പ്രശ്നം ഉണ്ടായെന്നുള്ളതാണ്. അതോടെ ബിഗ് ബോസ് എന്താക്കാണ്, സിജോനെയും ratheeshിനെയും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ്. നമുക്ക് എന്തായാലും കൺഫെഷൻ റൂമിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
തരുമ്പോൾ അതെ സാർ, ഇല്ലാത്ത കാര്യങ്ങൾ എന്റെ തലയിൽ ഇട്ട് തരുമ്പോൾ ഞാൻ എങ്ങനെ പ്രതികരിക്കണം സാർ?
ഇത് എത്രാമത്തെ തവണയാണ്?
ഞാനൊരു ചേട്ടനായിട്ട് കരുതി അദ്ദേഹത്തിന് ഞാൻ ശരിയാണ്. ഞാൻ തലേ ദിവസം പ്രഷർ സഹിച്ച് എല്ലാവരും കൂടി എന്നെ കോർണർ ചെയ്തുകൊണ്ട് പ്രഷർ സഹിച്ച് ഞാൻ ഇരുന്നപ്പോൾ ഒരു ചേട്ടനായിട്ട് കരുതി മാത്രമാണ് അദ്ദേഹത്തെ ആ NC bar ഉള്ളപ്പോഴാണ്.
ratheesh, ഇത് കൺഫെഷൻ റൂമാണ്.
Yes sir. ആ
നിങ്ങളുടെ നാടകം ഇവിടെ ആവശ്യമില്ല.
ഓക്കെ.
എന്താ ഞാനിതിനൊക്കെ പറയാ, ബിഗ് ബോസ് ഒരു ഊക്കി വിട്ടില്ലേ ratheeshിന്. കോമൺ എന്താന്ന് വെച്ചാണെങ്കിൽ അതുവരെ ratheesh ഞാനൊരു ഏട്ടനെ പോലെ കരുതിയതായിരുന്നു അവരെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ കരഞ്ഞു വരെയായിരുന്നു. അന്നേരമാണ് ബിഗ് ബോസ് താങ്കളുടെ നാടകം ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് മറ്റാളെ മുഖത്തുള്ള ഭാവം മാറി. ഓക്കെ ശരി, അതുവരെ കരഞ്ഞാളെ ഭാവം പെട്ടെന്ന് മാറണത്. ആ അതാണ് എന്നെ ചിരിപ്പിച്ചത്. എന്തൊക്കെ കാണുന്നില്ലേ ratheeshിന്റെ ഓരോരോ ലീലാവിലാസങ്ങളെ. എന്തായാലും ഇത്തവണ ratheeshും ജിന്റോയും ജയിലിലേക്ക് പോയി അല്ലേ. എനിവേ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റന്റാണ് ratheesh എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ഇപ്പൊ 6 എപ്പിസോഡ് പിന്നിട്ട് നിൽക്കുമ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് തരുന്ന ratheeshാണ്. കഴിഞ്ഞ 5 ദിവസം നിറഞ്ഞിക്കായിരുന്നു ratheesh. ഇനി ratheesh ഈ വീട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ വേറെ കണ്ടന്റൊന്നും ഇല്ല എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ ഉള്ളത് ഈ ജാസ്മിനും ഗബ്രീന്റെ ഇങ്ങനെയുള്ള കിന്നരിക്കലാണ്. അത് മാത്രം കണ്ടിരിക്കേണ്ടി വരും മക്കളെ. ലാസ്റ്റ് ഉണ്ടല്ലോ ബിഗ് ബോസ് തന്നെ ഒരു മലങ്കൾട്ടായിട്ട് മാറും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എനിക്ക് തോന്നുന്നത് ഭാവിയിൽ ഒരു രജിത് കുമാറോ അതല്ലെങ്കിൽ ഡോക്ടർ റോബിനാകാനുള്ള എല്ലാ സാധ്യതയും ratheeshിൽ കാണുന്നുണ്ടെന്നുള്ളതാണ്. ratheeshിന്റെ ഏറ്റവും വലിയ ഇന്റൻഷൻ എന്തായിരുന്നു? ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തണം എന്നുള്ളതാണ്. കാരണം ബിഗ് ബോസ് ഹൗസിൽ എപ്പോഴും ഒറ്റപ്പെടുത്തിയവരാണ് ജനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. അതിപ്പോ ഏകദേശം നടന്നു എന്നുള്ളതാണ്. ratheeshിനൊപ്പം എല്ലാവരും ഒറ്റപ്പെടുത്തിയല്ലോ. ഇനി കുറച്ച് ഞാണെങ്കിൽ ഓഡിയൻസ് മെല്ലെ മെല്ലെ ratheeshിനെ ഏറ്റെടുക്കുന്നുള്ളതാണ് അല്ലേ. അതിനു വേണ്ടിയാണ് ratheeshിന്റെ നാടകങ്ങളൊക്കെ. എന്തായാലും ratheeshിന്റെ നാടകം വിജയിക്കോ പരാജയപ്പെടുമോ എന്നൊക്കെ ഉള്ളത് നമുക്ക് വരും ദിവസങ്ങൾ കണ്ടറിയാം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പിന്നെ പുതിയ ചാനലാണ്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാലും നമുക്ക് അടുത്ത വീഡിയോയുടെ മോട്ടിവേഷൻ ഉണ്ടാവത്തുള്ളൂ. നാളത്തെ ടോപ്പിക്കുമായി വീണ്ടും കാണാം.